ഹലോ ഗൈസ്, തൃപ്തി യൂസ്ഡ് കാറിന് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നിരിക്കുന്നത് 2004 ഒരു ആൾട്ടോ കാറാണ്. 23 മൈലേജ് മസ്റ്റ്.
2 ലിറ്റർ അടിക്കുമ്പോൾ.
No accident, no maintenance. ഇതിന്റെ ഫുള്ള് ഹിസ്റ്ററി നിങ്ങൾ കമ്പനി പോയാൽ കിട്ടും സുഹൃത്തുക്കളെ.
കമ്പനി മാർത്താണ്ഡ രവിയുടെ ആക്രിക്കട.
അധികം ഓടാത്ത കാറാണ് ഗൈസ് ഇത്. ഒരു വക്കീൽ യൂസ്ഡ് വണ്ടിയാണ്, വക്കീൽ മാത്രമേ ഓട്ടിച്ചിട്ടുള്ളൂ.
അതെ, അതിനുശേഷമല്ലേ ക്രെയിനിൽ കെട്ടി വലിച്ചത്, അതും കൂടെ പറ.
25,000, വെറും 25,000 കിലോമീറ്റർ മാത്രമേ ഈ വണ്ടി ഓടിയിട്ടുള്ളൂ ഗൈസ്.
അത് 1.5 ലക്ഷം കിലോമീറ്റർ മറിഞ്ഞതിന് ശേഷം.
പിന്നെ ഇതിന്റെ ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 99.9% ഇനി ഓടാറുണ്ട് ഗൈസ്.
ഫുൾ ശതമാനം 1000 ആണ് കേട്ടോ.
പിന്നെ ഇതിന്റെ ബുക്കും പേപ്പറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 2024 9-ാം മാസം 10-ാം ദിവസം വരെ നിങ്ങൾ തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല.
എടാ, മനുഷ്യന് മനസ്സിലാവണ ഭാഷയെ പറ. ഇനി 6 ദിവസമേ ഉള്ളെന്ന്.
ഞാൻ വീണ്ടും പറയുന്നു, കാർ അധികം ഓടാത്ത കാറാണ്.
ഞാൻ വീണ്ടും പറയുന്നു, കാർ അധികം ഓടിക്കാൻ പറ്റാത്തതാണെന്ന്.
പിന്നെ ഈ കാറിന്റെ മറ്റൊരു പ്രത്യേകതയാണ്, രാത്രി കാറിന്റെ ടോപ്പിൽ നക്ഷത്രങ്ങൾ ഇങ്ങനെ തെളിഞ്ഞ് കാണാൻ വേണ്ടി സാധിക്കും.
എന്നാലും ടോപ്പ് പൊത്തിരിക്കണമെന്നാ പറയല് കേട്ടടാ.
എല്ലാ ഗ്രഹനാഥന്മാർക്കും ഒരു ആഗ്രഹം കാണും, സ്വന്തം കുടുംബത്തോടൊപ്പം ഒരു യാത്ര പോകണമെന്ന്. പുതിയ കാർ വാങ്ങിക്കാൻ പൈസ ഇല്ലാത്തവരാണോ? ഇതാ കൊണ്ടുപോക്കോ.
എടുത്തോണ്ട് പൊക്കോ. പോകുമ്പോ ബാക്കിൽ നിന്ന് ഒരു ഓൺലൈൻ ടാക്സിയുടെ ബാക്കിൽ നിന്ന് വരാൻ പറഞ്ഞിട്ട് പൊക്കോ.
ഹലോ.
ഹലോ, തൃപ്തി മോട്ടോഴ്സ് അല്ലേ?
അതെ.
നിങ്ങൾ കാർ തന്നപ്പോൾ എൻ്റെ അടുത്ത് എന്തിരുന്നാണ് പറഞ്ഞേ?
കാർ അധികം ഓടാത്തതാണ്, കാർ അധികം ഓടാത്തതാണെന്ന്.
2 കിലോമീറ്റർ ഓടും മുമ്പേ കാറ് വഴിയില്ലായി.
അതാണ് ഞാൻ പറഞ്ഞ, കാർ അധികം ഓടാത്തതാണ്. എനിക്കത് മതി, എനിക്കതാണ് ആവശ്യമെന്ന് പറഞ്ഞാൽ നിങ്ങൾ കാർ കൊടുത്തോണ്ട് പോയത്.
എൻ്റെ കാർ ശരിയാക്കി തന്നില്ലെങ്കിൽ ഞാൻ കൊച്ചിനെ വിട്ട് അടുപ്പിക്കും.